ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുവർണ. പ്രധാന വാർത്തകൾ. 79-ാമത് സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ച് രാജ്യം. പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന് മിഷൻ സുദർശൻ ചക്ര ആരംഭിക്കുമെന്ന് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജാതിമത വേർതിരിവുകൾക്ക് അതീതമായ മനുഷ്യ മനസ്സുകളുടെ ഒരുമയാണ് ഇന്ത്യ എന്ന വികാരത്തിന്റെ അടിത്തറയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചട്ടങ്ങളിലും നിയമങ്ങളിലും മാറ്റം വരുത്തി മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക് പട്ടയം നൽകുക എന്നതാണ് സർക്കാരിന്റെ നയമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. താരസംഘടനയായ AMMAയുടെ അധ്യക്ഷയായി നടി ശ്വേതാ മേനോനെ തെരഞ്ഞെടുത്തു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. 9 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക്. കേരള ക്രിക്കറ്റ് ലീഗ് രണ്ടാം സീസണിന് മുന്നോടിയായുള്ള സൌഹൃദ മത്സരം ഇന്ന് തിരുവനന്തപുരത്ത്. വാർത്തകൾ വിശദമായി. 79-ാമത് സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ച് രാജ്യം. രാഷ്ട്രപതി ദ്രൗപദി മുർമു ന്യൂഡൽഹിയിലെ ദേശീയ യുദ്ധ സ്മാരകത്തിലെത്തി ആദരമർപ്പിച്ചു. ചുവപ്പുകോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തി. സായുധ സേനയുടെ ധീരതയും കൃത്യതയും അടയാളപ്പെടുത്തുന്നതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് ആഘോഷ ചടങ്ങിനെ അഭിസംബോധന ചെയ്യവെ പ്രധാനമന്ത്രി പറഞ്ഞു. ബഹിരാകാശ രംഗത്തെ 300-ഓളം സ്റ്റാർട്ടപ്പുകൾ ആയിരക്കണക്കിന് യുവജനങ്ങൾക്ക് തൊഴിൽ നൽകി. ഈ വർഷം അവസാനത്തോടെ ഇന്ത്യയിൽ നിർമ്മിച്ച ഇലക്ട്രോണിക് ചിപ്പുകൾ വിപണിയിൽ ലഭ്യമാകും. 2047ഓടെ ആണവോർജ്ജ ഉൽപാദനം പത്തിരട്ടിയിലധികം വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ശുദ്ധ ഊർജ്ജം സംബന്ധിച്ചുള്ള രാജ്യത്തിന്റെ ആഗോള പ്രതിബദ്ധതകൾ ലക്ഷ്യമിട്ടതിലും നേരത്തെ തന്നെ കൈവരിച്ചതായും പ്രധാനമന്ത്രി പറഞ്ഞു.
मेरे देशवासियों को विकसित भारत बनाने का संकल्प को पूर्ण करने के लिए उनकी दौड़ देखिए। हमने जो लक्ष्य 2030 में तय किया था, वो 50% क्लीन एनर्जी का लक्ष्य 2025 में हमने कर लिया।
സ്വകാര്യ സ്ഥാപനങ്ങളിൽ ആദ്യമായി ജോലിക്ക് പ്രവേശിക്കുന്ന യുവജനങ്ങൾക്ക് 15,000 രൂപ വീതം ലഭ്യമാക്കുന്ന പുതിയ പദ്ധതി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. മികവുറ്റ ആയുധ സംവിധാനങ്ങൾ സജ്ജമാക്കുന്നതിനായി സുദർശൻ ചക്ര എന്ന പേരിൽ ദൌത്യം നടപ്പിലാക്കും. ദീപാവലിയോടെ രാജ്യത്തെ ചരക്കുസേവന നികുതി സംവിധാനത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സംസ്ഥാനത്തും വിപുലമായ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാജ്ഭവനിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ത്രിവർണ്ണ പതാക ഉയർത്തി. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദേശീയ പതാക ഉയർത്തി സേനാ വിഭാഗങ്ങളുടെ സല്യൂട്ട് സ്വീകരിച്ചു. വൈജ്ഞാനിക സമൂഹമായി കേരളത്തെ മാറ്റാനുള്ള ദൌത്യം വരും തലമുറകളുടെ ഭാവി ഭദ്രമാക്കുന്നതിനാണ് ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഒരു വൈജ്ഞാനിക നൂതനത്വ സമൂഹമായി കേരളത്തെ പരിവർത്തിപ്പിക്കാനുള്ള ദൌത്യം നാം ഏറ്റെടുത്തിരിക്കുന്ന ഘട്ടമാണിത്. നവവിജ്ഞാനാധിഷ്ഠിത സമ്പദ്ഘടനയിൽ പടുത്തുയർത്തപ്പെടുന്ന കേരളം നമ്മുടെ വരും തലമുറകളുടെ ഭാവി ഭാഗധേയം ഭദ്രമാക്കുന്നതിന് ആവിഷ്കരിച്ചിട്ടുള്ളതാണിത്.
ജാതി മതാദി വേർതിരിവുകൾക്കെല്ലാം അതീതമായ മനുഷ്യ മനസ്സുകളുടെ ഒരുമയാണ് ഇന്ത്യ എന്ന വികാരത്തിന്റെ അടിത്തറയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന വ്യത്യസ്ത സംസ്കാരമുള്ള അനേകം സമൂഹങ്ങളുടെ കൂട്ടായ്മയെ ബന്ധിപ്പിക്കുന്നത് ഇന്ത്യ എന്ന രാജ്യമാണെന്നും അതിനു കാരണം നമ്മുടെ ഭരണഘടനയാണെന്നും പത്തനംതിട്ടയിൽ സ്വാതന്ത്ര്യദിന മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സ്വാതന്ത്ര്യ സമരത്തിലൂടെ മുൻ തലമുറകൾ നടത്തിയ സഹിഷ്ണുതയും ജനാധിപത്യവുമാണ് ഊട്ടിയുറപ്പിക്കേണ്ടതെന്ന് മന്ത്രി കെ രാജൻ മലപ്പുറത്ത് പറഞ്ഞു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കണ്ണൂരിൽ ദേശീയ പതാക ഉയർത്തി. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പാക്കാൻ ഭരണഘടനയിലെ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് മന്ത്രി ഒ ആർ കേളു വയനാട് സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ അഭിവാദ്യം സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു. ഇടുക്കിയിൽ മന്ത്രി റോഷി അഗസ്റ്റിനും ആലപ്പുഴയിൽ മന്ത്രി സജി ചെറിയാനും കോഴിക്കോട്ട് മന്ത്രി പി എ മുഹമ്മദ് റിയാസും കോട്ടയത്ത് മന്ത്രി ചിഞ്ചുറാണിയും എറണാകുളത്ത് മന്ത്രി പി രാജീവും ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. മാഹിയിൽ പുതുച്ചേരി മന്ത്രി എ ജോൺകുമാർ പതാക ഉയർത്തി. ലക്ഷദ്വീപിലും സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. അന്ത്രോത്ത് ദ്വീപിൽ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ഗൌരവ് സിംഗ് രജാവത്ത് ദേശീയ പതാക ഉയർത്തി. സിക്കിമിലെ സൈനിക ക്യാമ്പിലെ മണ്ണിടിച്ചിലിൽ ജീവൻ നഷ്ടപ്പെട്ട അന്ത്രോത്ത് ദ്വീപ് സ്വദേശി ജവാൻ പി കെ സൈനുദ്ദീന് ചടങ്ങിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നിയമസഭാ അങ്കണത്തിൽ സ്പീക്കർ എ എൻ ഷംസീർ ദേശീയ പതാക ഉയർത്തി. നിയമസഭാ സമുച്ചയത്തിലെ ദേശീയ നേതാക്കളുടെ പ്രതിമകളിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തി. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും പോലീസ് ആസ്ഥാനത്ത് ADGP S ശ്രീജിത്തും ദേശീയ പതാക ഉയർത്തി. കഴക്കൂട്ടം സൈനിക് സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ പ്രിൻസിപ്പൽ കേണൽ ധീരേന്ദ്രകുമാർ മുഖ്യാതിഥിയായി. കൊച്ചിയിലെ ദക്ഷിണ നാവികസേനാ കമാൻഡിലും സ്വാതന്ത്ര്യദിന പരേഡ് നടന്നു. വൈസ് അഡ്മിറൽ വി ശ്രീനിവാസ് പരേഡിനെ അഭിസംബോധന ചെയ്തു. സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി തിരുവനന്തപുരം ശംഖുമുഖം ബീച്ചിൽ വ്യോമസേനാ ബാൻഡ് അവതരിപ്പിക്കുന്ന സംഗീത വിരുന്ന് അല്പസമയത്തിനകം നടക്കും. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
മലയാള സിനിമയിലെ താരസംഘടന AMMAയുടെ അധ്യക്ഷയായി നടി ശ്വേതാ മേനോനെ തിരഞ്ഞെടുത്തു. കുക്കു പരമേശ്വരനാണ് പുതിയ ജനറൽ സെക്രട്ടറി. കൊച്ചിയിലായിരുന്നു തെരഞ്ഞെടുപ്പ്. രാജ്യത്തെ അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ സംസ്ഥാനമായി നവംബർ 1ഓടെ കേരളം മാറുമെന്ന് മന്ത്രി കെ രാജൻ. മലപ്പുറത്ത് അതിദരിദ്രരായ 33 കുടുംബങ്ങൾക്കുള്ള പട്ടയ വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സാധാരണക്കാരനു വേണ്ടി ചട്ടങ്ങളിലും നിയമങ്ങളിലും മാറ്റം വരുത്തി മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക് പട്ടയം നൽകുക എന്നതാണ് സർക്കാരിന്റെ നയമെന്നും മന്ത്രി പറഞ്ഞു.
കർഷകർക്ക് പ്രതീക്ഷയായി ഒരിടവേളയ്ക്ക് ശേഷം കാപ്പി വില വീണ്ടും ഉയരുന്നു. വിലവർധന വയനാട്ടിലെ കാപ്പി കർഷകർക്കും പ്രതീക്ഷ നൽകുന്നുണ്ട്. ആകാശവാണി വയനാട് ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
54 കിലോയുടെ ഒരു ചാക്ക് ഉണ്ടക്കാപ്പിക്ക് ഇന്നത്തെ വില 12,400 രൂപയാണ്. കാപ്പിപ്പരിപ്പിനാകട്ടെ ഒരു കിലോയ്ക്ക് 385 രൂപയുമാണ് വിപണി വില. കഴിഞ്ഞ ഒരാഴ്ചയായി ഉണ്ടക്കാപ്പിക്കും കാപ്പിപ്പരിപ്പിനും വില കൂടി വരികയാണ്. ബ്രസീലിലെ കാലാവസ്ഥാ വ്യതിയാനം ഇന്ത്യൻ കാപ്പിക്ക് പ്രതീക്ഷ നൽകുന്നു. അതേസമയം ബ്രിട്ടൻ ഇന്ത്യൻ കാപ്പിക്ക് കൂടുതൽ ഓർഡറുകൾ നൽകുന്നത് ഇവിടുത്തെ വിപണി ഉയരാനും കാരണമായി.
അടിയന്തര സേവനങ്ങൾക്കുള്ള നമ്പരായ 112ന്റെ പരിഷ്കരിച്ച സേവനങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടക്കം കുറിച്ചു. പോലീസ്, ഫയർ, ആംബുലൻസ് എന്നിങ്ങനെയുള്ള അടിയന്തര സേവനങ്ങൾക്ക് വിളിക്കാവുന്ന നമ്പരാണ് 112. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സേവന ലഭ്യത കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ മത്സരം ഇന്ന് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കും. സഞ്ജു സാംസൺ നയിക്കുന്ന കെസിഎ സെക്രട്ടറി ഇലവനും സച്ചിൻ ബേബി നയിക്കുന്ന കെസിഎ പ്രസിഡന്റ് ഇലവനും തമ്മിൽ രാത്രി 7:30-നാണ് മത്സരം. സ്റ്റേഡിയത്തിൽ പുതിയതായി സ്ഥാപിച്ച LED flood ലൈറ്റുകളുടെ ഔദ്യോഗിക ഉദ്ഘാടനവും ഉണ്ടാകും. പ്രവേശനം സൌജന്യമാണ്. ലീഗിന്റെ രണ്ടാം പതിപ്പിന് മുന്നോടിയായുള്ള ടീമുകളുടെ ഔദ്യോഗിക ലോഞ്ച് നാളെ തിരുവനന്തപുരത്ത് നടക്കും. ചടങ്ങിൽ കെസിഎല്ലിന്റെ ഭാഗ്യചിഹ്നങ്ങളുടെ പേരുകൾ പ്രഖ്യാപിക്കും. ഈ മാസം 30-ന് പുന്നമടക്കായലിൽ നടക്കുന്ന 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിക്ക് കേന്ദ്ര സർക്കാർ ധനസഹായം അനുവദിച്ചു. ജലോത്സവത്തിനുള്ള പരിശീലന ഒരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. വിശദാംശങ്ങളുമായി ആകാശവാണി ആലപ്പുഴ ജില്ലാ പ്രതിനിധി ആർ രവികുമാർ.
ജലരാജാക്കന്മാരായ ചുണ്ടൻ വള്ളങ്ങളിൽ കരിമാടിക്കുട്ടന്മാരായ ടിക്കറ്റ് ലഭിക്കും. 100 രൂപ മുതലാണ് ടിക്കറ്റിന്റെ വില.
സ്വർണ്ണവില കുറഞ്ഞു. പവന് 80 രൂപ കുറഞ്ഞ് 74,240 രൂപയും ഗ്രാമിന് 9,280 രൂപയുമാണ് ഇന്നത്തെ വില. ചിങ്ങമാസ പൂജകൾക്കായി ശബരിമല നട നാളെ വൈകിട്ട് 5-ന് തുറക്കും. മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിക്കും. ശബരിമല കീഴ്ശാന്തി നറുക്കെടുപ്പ്, പമ്പ ഗണപതി ക്ഷേത്രം മേൽശാന്തി നറുക്കെടുപ്പ് എന്നിവ മറ്റന്നാൾ നടക്കും. മലങ്കര സുറിയാനി കാത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവയുടെ മെത്രാഭിഷേക രജത ജൂബിലി ആരംഭിച്ചു. പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ രാവിലെ നടന്ന സമൂഹബലിക്ക് ശേഷം മാർ ക്ലീമിസ് ബാവ ജൂബിലി തിരിതെളിയിച്ചു. ഉടുപ്പി കരിന്തളം 400 kV line പൂർത്തിയാകുന്നതോടെ ഉത്തര കേരളത്തിലെ വൈദ്യുതി വിതരണത്തിൽ വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. രാജ്യത്ത് ആദ്യമായി 4 മണിക്കൂർ തുടർച്ചയായി തുടർച്ചയായി വൈദ്യുതി നൽകാൻ കഴിയുന്ന ബാറ്ററി ഊർജ്ജ സംഭരണ സംവിധാനം കാസർഗോഡ് മൈലാട്ടിയിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ചതായും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് കൊയിലാണ്ടി തോരായിക്കടവ് പാലം തകർന്ന സംഭവത്തിൽ അടിയന്തരമായി അന്വേഷണം നടത്താൻ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയതായി മന്ത്രി PA Muhammad Riyas. മുൻവിധിയോടെ കാര്യങ്ങളെ സമീപിക്കുന്നില്ലെന്നും റിപ്പോർട്ട് വന്ന ഉടൻ നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും. 79ാമത് സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ച് രാജ്യം. പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന് മിഷൻ സുദർശൻ ചക്ര ആരംഭിക്കുമെന്ന് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജാതിമത വേർതിരിവുകൾക്കതീതമായ മനുഷ്യ മനസ്സുകളുടെ ഒരുമയാണ് ഇന്ത്യ എന്ന വികാരത്തിന്റെ അടിത്തറയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചട്ടങ്ങളിലും നിയമങ്ങളിലും മാറ്റം വരുത്തി മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക് പട്ടയം നൽകുക എന്നതാണ് സർക്കാരിന്റെ നയമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. താരസംഘടനയായ AMMAയുടെ അധ്യക്ഷയായി നടി ശ്വേതാ മേനോനെ തിരഞ്ഞെടുത്തു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. 9 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക്. കേരള ക്രിക്കറ്റ് ലീഗ് രണ്ടാം സീസണിന് മുന്നോടിയായുള്ള സൌഹൃദ മത്സരം ഇന്ന് തിരുവനന്തപുരത്ത്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.